താൻ രോഗിയാണെന്ന് പറഞ്ഞു പരത്തുന്നുവെന്നും തന്നെ മൂലക്കിരുത്താൻ ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുവെന്നും kpcc അധ്യക്ഷൻ k sudharkaran. Television ചാനലിനോടാണ് സുധാകരന്റെ തുറന്നു പറച്ചിൽ. തന്നെ kpcc അദ്ധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന നേരിയ സൂചന പോലും ലഭിച്ചിട്ടില്ല. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ചിലർ മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയാണെന്നും സ്ഥാനമൊഴിയാൻ പാർട്ടി പറഞ്ഞാൽ ഒഴിയുമെന്നും k sudharkaran വ്യക്തമാക്കി. പ്രായമല്ല, പ്രാപ്തിയാണ് പ്രധാനം. എത്ര വർഷത്തെ പാരമ്പര്യം എനിക്കുണ്ട്. ഞാൻ എന്നും പാർട്ടിക്ക് വിധേയനാണ്. ഡൽഹിയിൽ വച്ച് congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുമായും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായും ഒന്നര മണിക്കൂർ സംസാരിച്ചു. കേരള രാഷ്ട്രീയത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പും ചർച്ചയായി മാറി. നേതൃമാറ്റം എന്ന വാർത്ത മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നതാണ്. മാറ്റുമെന്ന സൂചന ഇതുവരെ ലഭിച്ചിട്ടില്ല. സണ്ണി ജോസഫിന്റെയും ആന്റോ ആന്റണിയുടെയും പേര് എങ്ങനെ വന്നുവെന്ന് അറിയില്ല. സണ്ണി ജോസഫുമായി ഇന്നലെയും സംസാരിച്ചു. എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് ചിലർ മനഃപൂർവ്വം പ്രചരിപ്പിക്കുന്നതാണ്. എന്റെ പ്രവർത്തനത്തിൽ എവിടെയെങ്കിലും അനാരോഗ്യം ബാധിച്ചോ? ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ചികിത്സ തേടില്ലേ? എന്നെ മൂലക്കിരുത്താൻ ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു. അത് സംസ്ഥാനത്തെ ഒരു നേതാവാണ്. എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന് താനല്ലേ പറയേണ്ടത്? എന്ത് ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിലും ചികിത്സയ്ക്ക് സൗകര്യമില്ലേ? അത് മറച്ചുവെക്കേണ്ട കാര്യമെന്താണ്? തന്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വല്ലായ്ക തോന്നിയിട്ടുണ്ടോ എന്നും താൻ നോർമൽ അല്ലാത്ത എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നും സുധാകരൻ ചോദിച്ചു. എനിക്കുറപ്പാണ് എന്നെ അഖിലേന്ത്യാ കമ്മിറ്റി മാറ്റില്ല. മാറുമെന്ന് പറയുന്നവർ സ്വയം നിർത്തണം. അത് നിർത്താൻ യാചിക്കില്ല, k sudharkaran പറഞ്ഞു. താൻ അധ്യക്ഷ സ്ഥാനത്തുനിന്ന് മാറണമെന്ന് പറയുന്നവർ വഷളന്മാരായി സ്വയം നിർത്തണം. അത് നിർത്താൻ ഞാൻ യാചിക്കില്ല. kpcc കാര്യങ്ങൾ നോക്കാൻ ലിജുവിനെ ഞാൻ നിശ്ചയിച്ചതാണ്. എനിക്ക് സ്ഥിരമായി തിരുവനന്തപുരത്ത് എത്താൻ കഴിയാറില്ല. പക്ഷേ എന്നും രാവിലെ ഏഴ് മണിക്ക് ഞാൻ പ്രവർത്തനത്തിന് ഇറങ്ങുമെന്ന് k sudharkaran പറയുന്നു. പ്രതിപക്ഷ നേതാവുമായി അഭിപ്രായ വ്യത്യാസമില്ലെന്നും സുധാകരൻ പറയുകയുണ്ടായി. കെ മുരളീധരന്റെ ഫോട്ടോ പ്രയോഗത്തെയും സുധാകരൻ പിന്തുണച്ചു. നേതൃപദവിയിൽ എത്തുന്നവർ ജനങ്ങൾക്ക് പരിചിതരാകണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഫോട്ടോ കണ്ടാൽ പ്രവർത്തകർക്ക് മനസ്സിലാകുന്ന ആളാകണം kpcc അധ്യക്ഷനെന്നാണ് കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾക്കിടെ അധ്യക്ഷനെ മാറ്റേണ്ടതില്ലെന്നാണ് മുരളീധരന്റെ അഭിപ്രായം. ഇതേ അഭിപ്രായം ശശി തരൂർ എം പിയും പ്രകടിപ്പിച്ചു. നേതൃമാറ്റമല്ലാതെ അത്ര സുപ്രധാനമായ വിഷയങ്ങളൊന്നും തന്നെ നിലവിൽ സംസ്ഥാന കോൺഗ്രസിന് മുന്നിലില്ല. എന്നാൽ നേതൃമാറ്റ സൂചനകൾ നിഷേധിക്കുന്ന രീതിയിലായിരുന്നു സുധാകരന്റെ പ്രതികരണം. അധ്യക്ഷ സ്ഥാനം മാറേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഹൈക്കമാൻഡിന് തോന്നുന്നുവെങ്കിൽ തീരുമാനിച്ചാൽ അംഗീകരിക്കും. ഹൈക്കമാൻഡ് എന്ത് തീരുമാനമെടുക്കുന്നുവോ അത് ശിരസാ അംഗീകരിക്കും. താനല്ല, അവരാണ് മാറ്റേണ്ടത്. ഹൈക്കമാൻഡ് തീരുമാനം തന്റെ അന്തിമ തീരുമാനം കൂടിയായിരിക്കുമെന്ന് സുധാകരൻ വിശദീകരിക്കുന്നുണ്ട്.